കേരളത്തിൽ നിക്ഷേപ തട്ടിപ്പിന് ഇരയാകുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മണി ചെയിൻ മാതൃകയിലുള്ള തട്ടിപ്പുകളും വ്യാജ കുറികളും ഒക്കെയായി നിക്ഷേപ തട്ടിപ്പുകൾ നടത്തുന്നവർക്ക് ഇപ്പോഴും ഒരു പഞ്ഞവുമില്ല. ആളുകൾ ഓൺലൈനിലേക്ക് ചേക്കേറിയതിനാൽ തട്ടിപ്പുകാരും ഹൈടെക്കായി. സമൂഹ മാധ്യമങ്ങളും വെർച്വൽ അക്കൗണ്ടുകളും ഒക്കെ ഉപയോഗിച്ചാണ് തട്ടിപ്പുകളിൽ അധികവും. ക്രിപ്റ്റോ തട്ടിപ്പുകൾ പോലെയുള്ളവ വേറെയുമുണ്ട്. സംസ്ഥാനത്ത് ഓൺലൈൻ തട്ടിപ്പിന് ഇരയായി പണം നഷ്ടമാകുന്നവരുടെ എണ്ണത്തിലും വൻ വർധനയുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലെ കണക്കുകൾ ആശങ്കപ്പെടുത്തുന്നതാണ്. കഴിഞ്ഞ വർഷം 25,000-ത്തോളം പേർക്കായി 200 കോടി രൂപയിലേറെ നഷ്ടപ്പെട്ടതായാണ് കേരള പോലീസ് പുറത്തുവിട്ട വിവരം. ഈ തുകയുടെ 20% തിരിച്ചുപിടിക്കാൻ സൈബർ വിങ്ങിന് കഴിഞ്ഞു. എന്നാൽ 80% തുകയെ സംബന്ധിച്ച് ഇനിയും വ്യക്തമായ വിവരം ലഭിച്ചിട്ടില്ല. 5000-ത്തിലേറെ ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിച്ചാണ് തട്ടിപ്പുകാർ പണം കവർന്നത്. ഈ അക്കൗണ്ടുകളെല്ലാം കണ്ടെത്തി പോലീസ് ബ്ലോക്ക് ചെയ്തിരുന്നു. കഴിഞ്ഞ വർഷം 3289 മൊബൈൽ നമ്പറുകളും 239 സോഷ്യൽ media അക്കൗണ്ടുകളും വിവിധ തട്ടിപ്പുകാരുടേതായി ഉണ്ടായിരുന്നു. 945 വെബ്സൈറ്റുകളാണ് സർക്കാർ ബ്ലോക്ക് ചെയ്തത്. എന്നിട്ടും തട്ടിപ്പിന് ഇരയാകുന്നവരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്.
അതിവേഗം അങ്ങേയറ്റത്തെ ലാഭം എന്ന ചൂതാട്ടക്കാരുടെ മനസ്സുള്ള മലയാളികളുടെ എണ്ണം കൂടുകയാണ്. ഈ മനഃശാസ്ത്രം അറിഞ്ഞുള്ള തട്ടിപ്പുകാരും അങ്ങേയറ്റം കൂടിക്കൊണ്ടിരിക്കുന്നു. ചൂതാട്ടത്തിൻ്റെ കഥകൾ പണ്ടും നമുക്കറിയാം, മഹാഭാരതം തൊട്ടേ നമ്മൾ കേൾക്കുന്നതാണ്. അല്ലെങ്കിൽ മഹാനായ സാഹിത്യകാരൻ ദസ്തയേവ്സ്കിയുടെ ചൂതാട്ടത്തിൻ്റെ ദുരന്തങ്ങളും നമ്മൾ അറിഞ്ഞതാണ്. പക്ഷേ അന്നൊക്കെ മുമ്പ് കാലത്തൊക്കെ ആണെങ്കിൽ അത്ര എളുപ്പമായിരുന്നില്ല ഇരകളെ കണ്ടെത്താനും അവരെ വലയിൽ വീഴ്ത്താനും. പക്ഷേ ഓൺലൈൻ്റെ കാലമായപ്പോഴേക്ക് ഇപ്പോഴിതാ വളരെ എളുപ്പമാണ്. ഒറ്റ ക്ലിക്കിൽ നമ്മൾ നേരെ തട്ടിപ്പുകാരുടെ വലയിലേക്ക് വീഴുകയാണ്. ഒരു ക്ലിക്ക്, തുടർന്നുള്ള ക്ലിക്കുകൾ, അതോടെ അവർ കുടുങ്ങിക്കഴിഞ്ഞു. കാരണം അത്തരത്തിലുള്ള വശീകരണ തന്ത്രങ്ങളാണ് ഈ തട്ടിപ്പുകാരൊക്കെ ഉപയോഗിക്കുന്നത്. ഒരു ചെറിയ തുക നിക്ഷേപിച്ച് വലിയ ലാഭം, അത് കേൾക്കുന്ന പാടെ നമ്മുടെ ആൾക്കാർ അതിലേക്ക് അങ്ങോട്ട് ആകർഷിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള സോഷ്യൽ media പ്ലാറ്റ്ഫോമുകളും ഇതിൽ ഉപയോഗിക്കുന്നുണ്ട്. വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ ബന്ധം സ്ഥാപിച്ച് പിന്നീട് അത് ടെലഗ്രാം ഗ്രൂപ്പുകളിലേക്ക് മെമ്പർഷിപ്പ് എടുത്ത് അങ്ങനെ തട്ടിപ്പ് നടത്തുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ആദ്യം ചെറിയ നിക്ഷേപങ്ങൾ ആണ് അവർ ആവശ്യപ്പെടുക, അതിന് വലിയ ലാഭം നൽകും. അതോടുകൂടി നമുക്കവരിൽ വിശ്വാസമായി. പിന്നെ അവർ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കും, കൂടുതൽ തുക, കൂടുതൽ ലാഭം. അതിനിടയ്ക്ക് നമ്മളറിയാതെ പെട്ടെന്ന് നമ്മളെ കെണിയിൽ വീഴ്ത്തുന്ന രീതിയിലുള്ള പുതിയ പുതിയ, അതുവരെ പറഞ്ഞിട്ടില്ലാത്ത പുതിയ പുതിയ തന്ത്രങ്ങൾ അവർ പുറത്തിറക്കും. അതോടുകൂടി നമ്മൾ കുടുങ്ങും, നമ്മുടെ പണം നഷ്ടമാവുകയും ചെയ്യും, നമ്മൾ കുടുങ്ങുകയും ചെയ്യും.
എന്തുകൊണ്ടാണിങ്ങനെ സംഭവിക്കുന്നത്? മലയാളികളുടെ എന്നല്ല, എല്ലാ മനുഷ്യരുടെയും ഉള്ളിലൊരു ഈ അതിമോഹം, ഒരു മനഃശാസ്ത്രമുണ്ട്. ആ മനഃശാസ്ത്രം കൃത്യമായി ഉപയോഗപ്പെടുത്തിയാണ് ഈ തട്ടിപ്പുകാർ ഇതെല്ലാം ചെയ്യുന്നത്.
ഇപ്പോഴിതാ ഏറെക്കാലമായി ധനകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന മണപ്പുറം ഗ്രൂപ്പിന്റെ സഹസ്ഥാപനമായ വലപ്പാട് മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടന്റ് ലിമിറ്റഡിൽ നിന്ന് അസിസ്റ്റന്റ് ജനറൽ മാനേജർ 20 കോടിയോളം രൂപ തട്ടിയെടുത്തിരിക്കുന്നു. 18 വർഷമായി അവിടെ ജോലി ചെയ്യുന്ന ധന്യ കഴിഞ്ഞ 5 വർഷമായി ഓൺലൈൻ വായ്പാ ഇടപാടിലൂടെ പണം തട്ടിയെടുക്കുകയായിരുന്നുവെന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. കമ്പനിയിൽ അസിസ്റ്റന്റ് ജനറൽ മാനേജർ ടെക് ലീഡായിരുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് ഇത്തരമൊരു ക്രമക്കേട് നടത്താൻ സാധിക്കുന്നത്?
അങ്ങേയറ്റം വിശ്വാസ്യതയുണ്ടായിരുന്ന സഹകരണ ബാങ്കുകളിലെ തട്ടിപ്പ് ഇപ്പോൾ അടുത്ത കാലത്താണ് പുറത്തു വന്നത്. അവിടെ പണം നഷ്ടപ്പെട്ട നിക്ഷേപകരുടെ കണ്ണീര് ഇനിയും വറ്റിയിട്ടുമില്ല. അതിൻ്റെ കേസുകളും പുക്കാറുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ മണപ്പുറം ഗ്രൂപ്പിൻ്റെ ഒരു സഹസ്ഥാപനത്തിൽ നിന്ന് ഒരു അസിസ്റ്റൻറ്റ് ജനറൽ മാനേജർ 20 കോടി രൂപ 5 വർഷം കൊണ്ട് 20 കോടി രൂപ തട്ടിയെടുത്തതായി തെളിഞ്ഞിരിക്കുന്നു. ഇത് ഒറ്റ നോട്ടത്തിൽ തന്നെ ഉപ്പ് തൊടാതെ വിഴുങ്ങാൻ നമുക്കാവില്ല. കാരണം ഒരാൾ 5 വർഷം കൊണ്ട് ഒരു സ്ഥാപനത്തിൽ നിന്ന്, അതും എല്ലാവിധ പരിശോധനാ സംവിധാനങ്ങളും മേൽനോട്ടങ്ങളും ഒക്കെ ഉള്ള ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇത്രയും തുക അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞാൽ നമുക്കെങ്ങനെ ഒറ്റ കേൾവിയിൽ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അതിൻ്റെ പിന്നിൽ ഒരുപാട് സംഘടിതമായ പ്രവർത്തനം കമ്പനിക്കുള്ളിലും കമ്പനിക്ക് പുറത്തുമുള്ള കറുത്ത സംഘങ്ങളുടെ ഇടപെടലുകൾ ഉണ്ടായിരിക്കും. ഇത് അന്വേഷിക്കേണ്ട EDയും അതുപോലെയുള്ള സാമ്പത്തിക കുറ്റാന്വേഷണ സംഘങ്ങളുമൊക്കെ മറ്റു പല കാര്യങ്ങളിലും കാണിക്കുന്ന ഉത്സാഹം ഇതിലെന്തുകൊണ്ട് കാണിക്കുന്നില്ല എന്ന് ഇത് കേൾക്കുന്ന മാത്രയിൽ തന്നെ നമ്മൾ ചോദിച്ചു പോകും. ഷെഡ്യൂൾ ബാങ്കുകളിലും മറ്റും ഇപ്പോൾ റിസർവ് ബാങ്കിൻ്റെ കർശന നിർദ്ദേശപ്രകാരം മാസത്തിലൊരിക്കൽ കർശനമായ പരിശോധനകൾ, പല വിധത്തിലുള്ള ഓഡിറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. എന്നിട്ട് പോലും ഈ സ്ഥാപനത്തിൽ 5 വർഷം ഇങ്ങനത്തെ പരിശോധനകളൊന്നും നടന്നില്ലേ? സംശയം വളരെ സ്വാഭാവികമാണ്. ഇതുപോലുള്ള പരിശോധനകൾ എല്ലാ സ്ഥാപനങ്ങളും, സ്വകാര്യ ഷെഡ്യൂൾഡ് ബാങ്കുകളിൽ മാത്രമല്ല, സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളിലും കർശനമായി നടപ്പാക്കേണ്ടതിൻ്റെ ആവശ്യകതയിലേക്കാണ് ഈ സംഭവങ്ങളൊക്കെ വിരൽ ചൂണ്ടുന്നത്. ഇതിനായി നമ്മുടെ സർക്കാരായാലും മറ്റുള്ളവരായാലും സമ്മർദ്ദം ചെലുത്തുകയും അത് ചെയ്യിക്കുകയും തന്നെ വേണം. ഇതിനു പുറമെയാണ് പലരും വ്യാജ വായ്പകളെടുത്ത് നടത്തുന്ന തട്ടിപ്പുകൾ, ബാങ്ക് സ്ഥാപനങ്ങളെ പറ്റിക്കുന്ന ഈ രീതിയിലുള്ള തട്ടിപ്പുകൾ. കാരണം പലപ്പോഴും ഒരു റൂം വാടകയ്ക്കെടുത്ത് ഒരു 50,000 രൂപ കൊടുത്തൊരു മുറി വാടകയ്ക്കെടുത്ത് വ്യാജ എഗ്രിമെൻറ്റും വ്യാജ ടേൺ ഓവറുമൊക്കെ കാണിച്ച് ലക്ഷക്കണക്കിന് രൂപ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുക്കുന്നു. പിന്നീട് എപ്പോഴെങ്കിലും അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി ചെന്ന് നോക്കുമ്പോൾ അങ്ങനെ സ്ഥാപനമോ ഒരു കടയോ ഒന്നും അവിടെ ഉണ്ടാവില്ല. ഇത് പക്ഷേ അവർ മാത്രം ചെയ്യുന്നതല്ല, സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥർ അറിയാതെ ഇത് ഇങ്ങനെ ഒരു തട്ടിപ്പ് നടത്താൻ കഴിയില്ല. അപ്പോൾ ഈ സ്ഥാപനങ്ങളിലെ ഉദ്യോഗസ്ഥരും ഈ തട്ടിപ്പിന് അങ്ങേ കൂട്ടുനിൽക്കുന്നുണ്ട്. അതും ഇതും പരിശോധനാ വിധേയമാക്കേണ്ടതുണ്ട്. ഏതായാലും ഇത്തരം തട്ടിപ്പുകൾ ഒരു വ്യക്തിയോ അയാളുടെ കുടുംബാംഗങ്ങളോ മാത്രം വിചാരിച്ചാൽ നടക്കുകയില്ല എന്നുറപ്പാണ്. സ്ഥാപനത്തിലെ ഉദ്യോഗസ്ഥരും മേലുദ്യോഗസ്ഥരും പുറത്തുള്ള ശക്തികളും, എന്ന് വെച്ചാൽ കുഴൽപ്പണവും അങ്ങനെയുള്ള എല്ലാ അധോലോക ശക്തികളും അധോലോക സാമ്പത്തിക ശക്തികളും ഇതിൻ്റെ പിറകിലുണ്ട് എന്നത് ഉറപ്പാണ്. അപ്പോൾ ഇതിനെതിരെ നമ്മുടെ ക്രൈംബ്രാഞ്ചാണ് ഈ കേസുകളൊക്കെ അന്വേഷിക്കുന്നത്. പക്ഷേ അത് ഇഡിയിലേക്ക് കൈമാറാം. കാരണം അത്രയും ശക്തമായ അന്വേഷണം നിർബന്ധമായും വേണ്ട സംഗതികളാണ്. അതുപോലെ തന്നെ ഇത്തരം തട്ടിപ്പുകളിൽ വീഴാതിരിക്കാൻ നമ്മൾ ഇതിനൊക്കെ ഇറങ്ങിപ്പുറപ്പെടുന്ന നമ്മൾ അങ്ങേയറ്റം വിജിലൻ്റായി ഇരുന്നേ തീരൂ. കാരണം കാണുന്ന എല്ലാ ലിങ്കുകളിലേക്കും ക്ലിക്ക് ചെയ്ത് എല്ലാ വായ്പ തരാം എന്ന് പറയുന്ന ആരുടെയും കൂടെ പിന്നാലെ പോയി അങ്ങനെ കെണിയിൽപ്പെടുന്ന നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ അങ്ങേയറ്റം വിജിലൻ്റായി നമ്മൾ ഇതിനെതിരെ നിന്നാൽ മാത്രമേ ഈ തട്ടിപ്പുകളിൽ വീഴാതെ ഈ നാട് രക്ഷപ്പെടൂ.
പാരമ്പര്യം അവകാശപ്പെടുന്ന ധനകാര്യ സ്ഥാപനങ്ങളും പ്രമുഖ ബാങ്കിംഗ് സ്ഥാപനങ്ങളും തട്ടിപ്പ് സംഘങ്ങളുടെ വിഹാര കേന്ദ്രമായി മാറുമ്പോൾ നിക്ഷേപകർ ആശങ്കയിലും ഭയപ്പാടിലുമാണ്. ആയുഷ്കാല സമ്പാദ്യങ്ങളെല്ലാം എങ്ങനെയാണ് ഇത്തരം ധനകാര്യ സ്ഥാപനങ്ങളെ വിശ്വസിച്ച് നിക്ഷേപിക്കുക? സ്ഥാപനത്തിലെ വിശ്വസ്തർ തന്നെ വ്യാജ ലോണുകൾ ഓൺലൈനായി സ്വന്തം അക്കൗണ്ടിലേക്ക് മറിച്ച് തട്ടിപ്പ് നടത്തുന്ന കാലത്ത് ഇടപാടുകാർ ശ്രദ്ധിക്കേണ്ടത് അത്തരം സ്ഥാപനങ്ങൾക്ക് നിയമപരമായ എന്ത് സാധുതയും പരിരക്ഷയുമാണ് ഉള്ളതെന്ന് തിരിച്ചറിയാൻ ശ്രമം നടത്തി ജാഗ്രത പാലിക്കുക എന്നത് മാത്രമാണ്.